ശബരിമല നിലയ്ക്കലിൽ അരവണ കണ്ടെയ്നർ നിർമ്മാണ പ്ലാന്റ് സ്ഥാപിക്കാൻ പദ്ധതിയിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. മുൻവർഷങ്ങളിലടക്കം നേരിട്ട കണ്ടെയ്നർ ക്ഷാമത്തിന്റെ പരിഹാരമായി കഴിഞ്ഞ വർഷം ബോർഡ് കൈക്കൊണ്ട തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്വന്തമായി കണ്ടെയ്നർ പ്ലാന്റ് സ്ഥാപിക്കാനായി ബോർഡ് പദ്ധതിയിടുന്നത്.
അടുത്ത സീസണ് മുമ്പായി പ്ലാന്റ് യാഥാർത്ഥ്യമാക്കാനാണ് ബോർഡിന്റെ നീക്കം. പദ്ധതിയുടെ ആദ്യഘട്ടമെന്ന നിലയിൽ വിവിധ കമ്പനികളിൽ നിന്നായി താൽപര്യപത്രം ക്ഷണിച്ചിരുന്നു. ദേവസ്വം ബോർഡിന്റെ സാങ്കേതിക കമ്മിറ്റി യോഗം ചേർന്ന് വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കാൻ എന്റർപ്രണേഴ്സ് ഡെവലപ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ഒരു മാസത്തിനുള്ളിൽ നൽകാൻ ബോർഡ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. DPR പരിശോധിച്ച ശേഷം ഹൈപ്പർ കമ്മിറ്റിയിൽ അവതരിപ്പിക്കും. ഇതിനുശേഷം കോടതി അനുമതിയോടെ പദ്ധതിയുമായി മുന്നോട്ടു പോകാനാണ് ബോർഡിന്റെ തീരുമാനം. ശബരിമലയെ കൂടാതെ കണ്ടെയ്നറിൽ പ്രസാദം നൽകുന്ന നിലയ്ക്കൽ, എരുമേലി, മലയാലപ്പുഴ, ചെട്ടിക്കുളങ്ങര, ഏറ്റുമാനൂർ, വൈക്കമടക്കമുള്ള നിരവധി ക്ഷേത്രങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റേതായി ഉണ്ട്. ഈ ക്ഷേത്രങ്ങളിലേക്കും ആവശ്യമായ കണ്ടെയ്നറുകൾ നിർമ്മിക്കാൻ പ്രാപ്തമായ പ്ലാന്റ് സ്ഥാപിക്കാനാണ് പദ്ധതിയെന്ന് ബോർഡ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് PS Prashant പറഞ്ഞു.
കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഈ അരവണയുടെ ഷോർട്ടേജ് ഉണ്ടായി. ആ സമയത്ത് നിയന്ത്രിച്ച് കൊടുക്കേണ്ടി വന്നു. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾക്ക് ഏതാണ്ടൊരു വർഷം ഒരു 3-4 കോടി രൂപ കോടിയുടെ ആവശ്യം വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്തരമൊരു പദ്ധതി, ഒരു കണ്ടെയ്നർ ഫാക്ടറി തുടങ്ങുന്നതിനെക്കുറിച്ച് ആലോചിച്ചത്. ഞങ്ങൾ കോയമ്പത്തൂരിലേക്ക് പോയിരുന്നു. അവിടുത്തെ കണ്ടെയ്നർ ഫാക്ടറികളുടെ കാര്യങ്ങൾ കാണുന്നതിന് വേണ്ടി കണ്ടു. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വീണ്ടും അങ്ങനെയാണ് ബോർഡ് ഇത് നിശ്ചയിക്കുന്നത്. അങ്ങനെ ഞങ്ങളൊരു DP expression of interest വിളിക്കാൻ ഉദ്ദേശിക്കുന്നു. ആ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് വിളിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു ടെക്നിക്കൽ കമ്മിറ്റിക്ക് രൂപം നൽകി. ആ ടെക്നിക്കൽ കമ്മിറ്റി ഒരു ഈ സംരംഭകത്വവുമായി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് അവരുമായി കൂടി നമ്മളെ വിളിച്ചു. അങ്ങനെയാണ് ഒരു എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റിലേക്ക് എത്തുന്നത്. ആ ഒരു DPR തയ്യാറാക്കുന്നതിന് വേണ്ടി നമ്മുടെ ഈ എന്റർപ്രൈസസ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു എന്റർപ്രൈസസ് ഇന്ത്യ അങ്ങനെ ഒരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തെ നമ്മൾ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്.